നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുന്നു. കേന്ദ്രത്തിൽ മൂന്നാമത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ബിജെപി ക്യാമ്പ്. കേവല ഭൂരിപക്ഷം ഉറപ്പിക്കുന്ന വെറുമൊരു ജയമല്ല ബിജെപി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ലോക്സഭയിൽ 400 എംപിമാരുടെ പിൻബലത്തോട് ഹാട്രിക് ജയത്തിന് മാറ്റുകൂട്ടാൻ മിഷൻ 400 എന്ന ലക്ഷ്യത്തിലെത്താൻ ഇതിനോടകം തന്നെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. 400 എംപിമാരെന്ന ലക്ഷ്യത്തിലേക്കെത്താൻ പ്രത്യേക കർമ്മ പദ്ധതി തന്നെ തയ്യാറാണ്. ഒരു വർഷം മുമ്പ് തന്നെ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പാർട്ടി നിശ്ചയിച്ചു കഴിഞ്ഞുവെന്നാണ് വിവരം. ഇപ്പോഴിതാ മിഷന്റെ 400 യാഥാർത്ഥ്യമാക്കാൻ മറ്റു പാർട്ടികളിലെ മുൻനിര നേതാക്കളെ ബിജെപി പാളയത്തിലെത്തിക്കാനാണ് പാർട്ടി നീക്കം. ചൊവ്വാഴ്ച ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദയുടെ നേതൃത്വത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറിമാരെ ഇതിനായി ചുമതലപ്പെടുത്തുകയും ചെയ്തു. ബിജെപി ജനറൽ സെക്രട്ടറി വിനോദ് താവേക്കാണ് കമ്മിറ്റിയുടെ ചുമതല. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുൾപ്പെടെ അസംതൃപ്തരുടെ വലിയ സംഘം പുറത്തേക്ക് ചാടാൻ കാത്തു നിൽക്കുന്നുവെന്നാണ് ബിജെപി വിലയിരുത്തൽ. എന്നാൽ ജനസമ്മതിയുള്ള നേതാക്കളെ എത്തിക്കുന്നതിന് മുൻഗണന നൽകണമെന്നാണ് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. ബിജെപിയിലേക്ക് സ്വീകരിക്കുന്നതിന് മുമ്പ് നേതാവിന് മണ്ഡലത്തിലുള്ള സ്വാധീനം, ജയസാധ്യത തുടങ്ങിയവ പരിശോധിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത് 160 മണ്ഡലങ്ങളിലാണ്. ഇവിടങ്ങളിലാണ് ഇത്തവണ പ്രത്യേക ശ്രദ്ധ നൽകുക. മറ്റു പാർട്ടിയിലെ സിറ്റിംഗ് എംപിമാരിൽ ഇത്തവണ ഇന്ത്യ മുന്നണിയിലെ സീറ്റ് വീതം വെപ്പിൽ മത്സരിക്കാൻ അവസരം കിട്ടാതെ പോകുന്നവരെയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. 160 മണ്ഡലങ്ങളിൽ പാർട്ടി രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലങ്ങളിലാണ് പ്രധാനമായും അടർത്തിയെടുക്കൽ രീതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലും ബിജെപിയുമായി സഹകരിക്കാൻ താൽപ്പര്യമുള്ള നേതാക്കളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ടിക്കറ്റിൽ മത്സരിപ്പിക്കാൻ നീക്കം നടക്കുന്നുണ്ട്. കെപിസിസി നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന നേതാക്കളുമായി വരെ ചർച്ച പുരോഗമിക്കുകയാണെന്നും ഒരു ഉന്നത ബിജെപി നേതാവ് വാർത്താ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. പുതിയ ആളുകൾ പാർട്ടിയിലേക്ക് വരുന്നത് ബിജെപി എപ്പോഴും സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. കേരളത്തിലെ ഇടതു വലതു മുന്നണികളിൽ അസംതൃപ്തരായ നേതാക്കളുണ്ടെന്നാണ് ബിജെപി വിലയിരുത്തുന്നത്. ഇവരിൽ പലരുമായും ചർച്ച നടക്കുന്നുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ പറയാൻ കഴിയില്ല എന്നാണ് ബിജെപിയുടെ ഉന്നത വൃത്തം വ്യക്തമാക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള വിഷൻ ഡോക്യുമെന്റ് തയ്യാറാക്കാനുള്ള ചുമതലയും പാർട്ടി പലരെയും ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണവും മറ്റ് അനുബന്ധ ജോലികളും ഒക്കെ തന്നെയായിട്ട് പല കാര്യങ്ങളും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.